നമ്മുടെ ഈ പാതിവില തട്ടിപ്പ് കേസിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തല്ലോ പ്രജിൻ.
അതെ.
അപ്പോൾ അതായത് ഈ ആ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. അപ്പോൾ ക്രൈംബ്രാഞ്ചിനോട് ഈ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും അവരുടെ പേരുകളൊക്കെ ഉയർന്നു വരുന്നുണ്ടല്ലോ, അവരെ കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട, നമുക്ക് ഈ അനന്തു എന്ന് പറയുന്ന ആ അനന്ത തട്ടിപ്പുകാരനെ മാത്രം ഫോക്കസ് ചെയ്ത് അന്വേഷണം നടത്തിയാൽ മതി എന്ന് പറയുന്നു.
തൽക്കാലം വേണ്ട.
ഇത് മാത്രമല്ല, KN അനന്തകുമാറിനെ സായിഗ്രാമിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട എന്ന രീതിയിലുള്ള നിർദ്ദേശം ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്നാണ് നമ്മുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
2 കോടിയാണ് വാങ്ങിയത്. അതെ അതെ അതെ
ശ്യാംകുമാർ കൂടി നമുക്കൊപ്പം ചേരും. ശ്യാമേ, ഞങ്ങൾക്ക് ഇത്തരം വാർത്തകളൊന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. കാര്യം യലഹങ്കയിലെ ഏറ്റവും വലിയ എയ്റോ ഇന്ത്യ നടക്കുന്ന ഷോ നടക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
എന്നാലും നമ്മൾ മലയാളം ചാനലല്ലേ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ
SKN Prajin, good morning. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുമ്പോഴും ഉന്നതരെ ഒന്നും തൊടേണ്ട എന്നുള്ളൊരു നിർദ്ദേശം അവർക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അനന്തുകൃഷ്ണനിൽ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ മതി. ഈ അനന്തുകൃഷ്ണൻ തട്ടിപ്പുകാരനാണെന്ന് അറിയാതെയാണ് ഈ ജനപ്രതിനിധികളും മറ്റ് രാഷ്ട്രീയക്കാരും ഒക്കെ സംഭാവന വാങ്ങിയത്. അതിനെ കൈക്കൂലിയായി കാണേണ്ട, ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ സായിഗ്രാമിന്റെ ഡയറക്ടറായ ആനന്ദകുമാറിനെതിരായിട്ട് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ തിടുക്കപ്പെട്ട് വേണ്ട. അയാൾക്കെതിരായിട്ട് നിലനിൽക്കുന്ന കേസുകളിൽ കോടതി എന്ത് പറയും, മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് പറയുമെന്ന് അറിഞ്ഞ ശേഷം മാത്രം നടപടി സ്വീകരിച്ചാൽ മതി എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും നിലവിൽ രജിസ്റ്റർ ചെയ്ത FIR-കൾ മാത്രം കേന്ദ്രീകരിച്ചും അനന്തകൃഷ്ണനെ മാത്രം കേന്ദ്രീകരിച്ചുമുള്ള ഒരു അന്വേഷണമാകും ക്രൈംബ്രാഞ്ച് നടത്തുക. അതോടുകൂടി ജനപ്രതിനിധികളും അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കൈക്കൂലിയായി പണം വാങ്ങിയ രാഷ്ട്രീയക്കാരും ഒക്കെ രക്ഷപ്പെടും. അവരിലേക്കൊന്നും അന്വേഷണം പോകില്ല എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. SKN.
Okay, thank you. ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
യെസ്.
യഥാർത്ഥത്തിൽ ഈ പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ചിന് അങ്ങനെ ഉയർന്ന തലത്തിൽ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന കാര്യം ഇപ്പോഴും നമുക്ക് പൂർണ്ണ ബോധ്യമില്ല.
പക്ഷെ അതേസമയം തന്നെ അതെ CN.
ഇങ്ങനെ വിവരങ്ങൾ ലഭിക്കുന്നു എന്നല്ലാതെ കാര്യം അത്തരമൊരു നിർദ്ദേശം കൊടുക്കാൻ ഒരു ഗവൺമെൻറ് തയ്യാറാകുമോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം ഈ പൊതുപ്രവർത്തകർ ഈ പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഈ അഴിമതിയുടെ ഭാഗമായി അവർ മാറിക്കഴിഞ്ഞു. അപ്പം പിന്നെ അവർക്കെതിരെ അന്വേഷണം നടത്തണ്ടെന്ന് ആർക്കാ പറയാൻ പറ്റുക?
അതെ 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 ശരിയാണ്.
മാത്രമല്ല, കോടതിയൊക്കെ ഉള്ളൊരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ ഒരു പൊതുപ്രവർത്തകന് ധൈര്യം വരുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയിൽ ഞാൻ വാർത്ത ഇങ്ങനെ പരക്കുന്നുണ്ട്. എന്തായാലും ഇത് ക്രൈംബ്രാഞ്ചാണ് ഇതിലൊരു സ്ഥിരീകരണം കൊടുക്കേണ്ടത്.
അതേസമയം തന്നെ ഈ പറയുന്ന KN അതെ വേണം.
നിഷ്പക്ഷമായ അന്വേഷണമാണ് വേണ്ടത് അല്ലേ?
മാത്രമല്ല ഈ പറയുന്ന KN അനന്തകുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട് SKN.
ആ ആ ആ.